ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിലും രുചികരമായിട്ടും നമുക്ക് എങ്ങനെയാണ് ചിക്കൻ മന്തി വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. പിന്നെ ഇതിന് ഹോട്ടലിലൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും Savitha's food കോർണറിലേക്ക് സ്വാഗതം. ചിക്കൻ മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള മന്തി റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ സെല്ല ബസ്മതി റൈസ് ബെസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നാല് കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെക്കണം. റൈസൊക്കെ നന്നായി കഴുകി ഇതവിടെ കുതിർത്താനിട്ടിട്ടുണ്ട്. കൃത്യം ഒരു മണിക്കൂർ കുതിർത്തണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇതുപോലെ കുറച്ച് വലിയ പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്കൊരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ദാ ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി ഇഞ്ചിയുടെ ഒരു കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ അരപ്പ് നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഞാനൊരു വലിയ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കനിൽ ആ അരപ്പൊക്കെ നന്നായിട്ട് ആവുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ കുതിർത്തി വെച്ചതാണ്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. അതിനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ടര ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം.
ഇത്രയും മസാലകളാണ് എടുത്തിട്ടുള്ളത്. നാലഞ്ച് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളകാണ് പിന്നെ എടുത്തിട്ടുള്ളത്. പത്ത് പന്ത്രണ്ട് ഗ്രാമ്പൂ, ഒമ്പത് ഏലക്കായ, പിന്നെ ബേ ലീഫാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഉണക്ക നാരങ്ങ. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ രണ്ടെണ്ണം ഉണ്ടാവും, ആ രണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ട് ക്യൂബാണ് ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, റൈസിൽ പിടിക്കാനുള്ളതല്ലേ. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മുടേതാ ചിക്കനൊക്കെ മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അങ്ങനെ അടുപ്പത്ത് വെക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ തീ കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവോള അത് അതുപോലെ ചെറുതായി അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം കൂടെ അതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളിത് നന്നായിട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഈ ഒരു ഭാഗം ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ആ ചിക്കനിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ കിടന്ന് വേവട്ടെ. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് അടച്ച് വെക്കാം. അപ്പോഴേക്കും അരി ഇടാൻ വെച്ചിട്ടുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. അരി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നാല് കപ്പ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നാല് കപ്പാണ് എടുത്തിട്ടുള്ളത്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരുപാട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. ഒരു എൺപത് ശതമാനത്തോളം വെന്ത് കിട്ടിയാൽ മതി. അപ്പോഴേക്കിത് നമ്മുടെ ചിക്കൻ്റെ ഒരു ഭാഗം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം കൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും അരിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്ര പോരാ, കുറച്ചും കൂടെ ഒന്ന് വെന്ത് കിട്ടണം. ഒരു എൺപത് ശതമാനത്തോളം നമുക്ക് വെന്ത് കിട്ടണം. ബാക്കി നമുക്ക് ദമ്മിടുമ്പോൾ അത് ശരിയായിക്കോളും.
അപ്പോൾ അത് അരിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ ഊറ്റിയെടുക്കണം. നമ്മൾ അരിയൊക്കെ വാർക്കില്ലേ, അതുപോലെ വാർത്ത് എടുത്താൽ മതി. അപ്പോഴേക്കും ചിക്കൻ്റെ മറ്റേ ഭാഗം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം അതിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് ദം ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ വാർത്ത് വെച്ച ആ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ ചോറിൻ്റെ പകുതിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് നിരപ്പാക്കി വിടാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഒരു ലേശം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ആ ഒരു റൈസിൻ്റെ കളറിന് വേണ്ടിയിട്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ വെച്ച് കൊടുക്കാം. നീളത്തിലുള്ള മുളകാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ബാക്കിയുള്ള ചോറ് കൂടെ അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ കുറച്ച് മഞ്ഞൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാർക്കോള് കത്തിച്ച് അത് ഇതിൽ വേണമെങ്കിൽ വെച്ച് ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല. ഇനി ഞാൻ സാധാരണ പോലെ ദമ്മിടുകയാണ് ചെയ്യുന്നത്. അടച്ച് വയ്ക്കാം. ആദ്യത്തെ പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും കുക്ക് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. റൈസൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ചിക്കനൊക്കെ അടിയിലുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മന്തിയുടെ കൂടെ കഴിക്കുന്ന ഒരു അറബി ചട്നി ഉണ്ട്. അതിൻ്റെയും മയണൈസിൻ്റെയും റെസിപ്പി ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് വീട്ടിലുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.